ഭയങ്കര പനിയാണ്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി കേട്ടോ നമ്മളൊരു വ്ളോഗെല്ലാം ചെയ്തിട്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റപാടേ ഉള്ളൂ കേട്ടോ. സമയം ഏകദേശം 7 മണിയൊക്കെ ആയിട്ടുണ്ട്. ദേ രണ്ടുപേരും ഇവിടെ ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞെന്തേ പുറത്തിറങ്ങാനായിട്ട് ധൃതി കൂട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ 2-3 ദിവസമായിട്ട് വൈകുന്നേരങ്ങളിൽ കംപ്ലീറ്റ് മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതിൻ്റേതായ മാറ്റങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കാണാനുമുണ്ട്. ഫുൾ പച്ചപ്പങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. മുറ്റത്തെ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. മഴ പെയ്തത് കൊണ്ട് ചെറുങ്ങനെ പണി പാളിയത് നമ്മളെ ചാർലിക്കാണ് കേട്ടോ. മുറ്റത്തൊക്കെ ചെറിയ വെള്ളത്തിൻ്റെ ഒരു അംശമൊക്കെ ഉള്ളതുകൊണ്ട് ആളിപ്പം പഴയ പോലെ പുറത്തൊന്നും ഇറങ്ങുന്നില്ല. കാല് ചെളിയാക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം. ദേ ഇടയ്ക്ക് കൂട്ടിക്കയറും, അതുപോലെ തന്നെ പുറത്തിറങ്ങും. ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. ചാടി കളിക്കുന്നതിൻ്റെ ഇടയിൽ ലീഷ് ഒന്ന് പോയി, പിന്നെ രണ്ടാളെയും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ കാണുന്നത് അങ്ങ് ദൂരെ റോഡിലാണ്. ദേ ആ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഒരു മിന്നായം പോലെ അങ്ങ് കാണാൻ പറ്റും. അധിക ദൂരമൊന്നും പോവില്ല, കുറച്ച് ദൂരെ പോവും, തിരിച്ചോടി വരും. ഇതാണ് കേട്ടോ ഇവിടുത്തെ പരിപാടി. ഇവിടെ ഇപ്പോൾ ചാമ്പങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുന്ന സമയമാണ് കേട്ടോ. നമ്മളിവിടെ ചാമ്പങ്ങ എന്ന് പറയാം. നിങ്ങളവിടെ എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പേര് മാറ്റം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. കംപ്ലീറ്റ് നല്ല റെഡ് കളറിൽ ഇങ്ങനെ തുടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അധികം ആരും കഴിക്കത്തൊന്നുമില്ല കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ ഒരുപാട് ചാമ്പങ്ങ ദേ നിലത്ത് വീണിങ്ങനെ കിടപ്പുണ്ട്. ദേ ഒരുപാടുണ്ട് കേട്ടോ. ചാർലിയും കുഞ്ഞിനും ആദ്യമേ കഴിക്കാൻ നോക്കിയെങ്കിലും അവർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അവരത് ഉപേക്ഷിച്ചു കേട്ടോ. വലുപ്പത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ രണ്ടുപേരും ഏകദേശം സെയിം ആണ് കേട്ടോ. ദേ നിങ്ങൾ കാണുന്നുണ്ടാവും, ഏകദേശം ഒരേപോലെ ആയിട്ടുണ്ട്. Hello, good morning. Hi പറഞ്ഞ എല്ലാവർക്കും. അപ്പോൾ നമ്മളിത് കുറേ ദിവസങ്ങളായി കേട്ടോ. ആ മതി മതി, ആ മതി മതി. അപ്പം നമ്മൾ കുറേ ദിവസമായി കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. എല്ലാവർക്കും സുഖമാണോന്ന് ചോദിക്ക്.
എല്ലാവരും സുഖമാണോ?
അമ്മമ്മ പനി പിടിച്ച് സൈഡായി പോയി. പനി കുറഞ്ഞാ?
ഹായ്.
പനി കുറഞ്ഞാ? പനി പനി ആ
പനി ഭയങ്കര പനിയാണ്.
ഇപ്പോൾ ഓക്കെ ആയില്ലേ? ആ ടാറ്റ കൊടുത്താൽ മതി. പനി കുറവുണ്ടാ? കുറേ പേര് ചോദിച്ചിനി പനി കുറവുണ്ടോന്ന്.
ആ,
കുറവുണ്ടോന്നോ? ഉണ്ടെന്ന് പറ.
കുറവുണ്ട്, കുറവുണ്ട്, പനി കുറവുണ്ട്.
ആ പക്ഷെ അത്യാവശ്യം ക്ഷീണമൊക്കെ ഒന്ന് മാറി വരുന്നേ ഉള്ളൂ കേട്ടോ. ഫുഡൊക്കെ ശരിക്കും കഴിക്കാൻ തുടങ്ങിയില്ല. ഓക്കെ അല്ലേ ഇപ്പോൾ? അപ്പോൾ ദേ നമ്മൾ രാവിലെ നമ്മളിത് പറമ്പിലോട്ടേക്ക് വന്നതാണ് കേട്ടോ. നമ്മൾ അന്ന് നട്ട പയറൊക്കെ ദേ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇത്രയും വലുതായി കേട്ടോ. 3 ആഴ്ചയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്കൊക്കെ വരുന്നത് തന്നെ.
വളമിടണം, വെറുതെ പയറുണ്ടാവില്ല.
അപ്പോൾ ഇതേ പനിയായതുകൊണ്ട് ഇറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതേ അത്യാവശ്യം പയറൊക്കെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വലുതായി കേട്ടോ ചെടി. അന്ന് നമ്മൾ നടുന്ന വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ദേ ഇതിനകത്തൊക്കെ പയറുണ്ട്, നമ്മൾ പറിച്ചതാണ് കേട്ടോ. കുറേ പയറുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം പറിച്ചെടുത്ത് വിഷമടിക്കാത്ത നല്ല പയറാണ് കേട്ടോ. ഓക്കെ, പോവാ വീട്ടിലോട്ട്.
അങ്ങനെ ടാറ്റ കൊടുത്തേ, ബൈ പറഞ്ഞേ. ബായ്, പിന്നെ കാണാമെന്ന് പറഞ്ഞേ. പിന്നെ കാണാമെന്ന് പറ.
എന്നെ കാണാം.
എന്നെ കാണാനല്ല, പിന്നെ കാണാം.
എന്നെ കാണാം.
ആ ഓക്കെ, ബാ.